ഉമ്മൻ‌ചാണ്ടിസാറിനെ പറ്റി എനിക്ക് ഒരുപാട് പറയാനുള്ളൂ. എൻ്റെ കുട്ടിക്ക് ബാംഗ്ലൂർ വെച്ചൊരു അപകടം ഉണ്ടായി. ഞങ്ങൾ മൂന്നാം ദിവസം അവിടെ ചെല്ലുന്നത്. അതിനു മുമ്പ് ചികിത്സാ സഹായം എല്ലാം സാറിൻ്റെ കരങ്ങൾ കൊണ്ട് ആദ്യം ആ ചികിത്സാ സഹായം അവിടെ എത്തി. ഈ മകനാണ് മരിച്ചു പോയതാണ്. വെന്റിലേറ്റർ ഓഫാക്കി ബോഡി ഏറ്റുവാങ്ങാൻ ഞങ്ങൾ പോയതാണ്. എൻ്റെ സാറിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടും ആ കൈപ്പുണ്യം കൊണ്ടും അല്ലെങ്കിൽ ഇടപെടൽ കൊണ്ടും പിന്നെ ദൈവാനുഗ്രഹം കൊണ്ടും നാട്ടുകാരുടെ സഹായം കൊണ്ടും എൻ്റെ നാട്ടുകാരെല്ലാം എന്നെ ചേർത്ത് പിടിച്ചു. അതിൻ്റെ ഫലമാണ് ഇന്ന് എൻ്റെ കുട്ടി.
രാഷ്ട്രീയത്തിനേക്കാൾ ഉപരി മനുഷ്യർക്ക് മാനുഷിക മൂല്യങ്ങൾക്കും വില കൽപ്പിക്കുന്ന ഒരു നേതാവ്.
ഇതുപോലെ ഒരു മുഖ്യമന്ത്രി ഇനി കേരളത്തിനുണ്ടാകുകയില്ല.
പാവങ്ങളുടെ പടത്തലവനായിരുന്നു Oommen chandy സാർ. അങ്ങ് ഏത് സമയവും അദ്ദേഹത്തിൻ്റെ ഓഫീസ് തുറന്നിട്ടിരിക്കുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിലും ഏത് സമയം കയറി ചെല്ലാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു.
ചെറു കുഞ്ഞുങ്ങൾക്ക് ചെവി കേൾക്കാത്തവർക്ക് ഇയർഫോൺ വരെ കൊടുത്ത മനുഷ്യനാണ്. അതുപോലെ തന്നെ കാരുണ്യ ചികിത്സ.
ഇവിടെ കേരളം കണ്ട മുഖ്യമന്ത്രിമാരിൽ ഇത്രയും ധാർഷ്ട്യത്തോടെ പെരുമാറുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ്. കാരണം അയാളൊരു മുഖ്യമന്ത്രിയാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഒരു മുഖ്യമന്ത്രി ആരാണെന്ന് വെച്ചാൽ പിണറായി വിജയൻ.
ഉമ്മൻ‌ചാണ്ടിസാറിനെ പറ്റി എനിക്ക് ഒരുപാട് പറയാനുള്ളൂ. എൻ്റെ കുട്ടിക്ക് ബാംഗ്ലൂർ വെച്ചൊരു അപകടം ഉണ്ടായി. ഞങ്ങൾ മൂന്നാം ദിവസം അവിടെ ചെല്ലുന്നത്. അതിനു മുമ്പ് ചികിത്സാ സഹായം എല്ലാം സാറിൻ്റെ കരങ്ങൾ കൊണ്ട് ആദ്യം ആ ചികിത്സാ സഹായം അവിടെ എത്തി. ഒന്നിടവിട്ടുള്ള എല്ലാ ദിവസങ്ങളിലും പേര് പറഞ്ഞ്, ഇപ്പോൾ ഇവിടെ ആരൊക്കെയോ പറഞ്ഞു, സാറ് പേര് മറക്കത്തില്ലെന്നുള്ളൂ, ഭയങ്കര ഓർമ്മശക്തിയുള്ള ആൾ പേര് പറഞ്ഞ് എൻ്റെ കുട്ടിയുടെ വിവരം ചോദിക്കുകയും എൻ്റെ കാര്യം ചോദിക്കുകയും അപ്പോൾ ഓരോരുത്തരെ കൊണ്ട് സഹായം ചെയ്യിപ്പിക്കും. 10-40 ലക്ഷം രൂപയോളം സഹായം വേണ്ടി വന്നു. സാറിൻ്റെ കരങ്ങളാണ് ആദ്യം അവിടെ കരങ്ങൾ കൊണ്ട് ആ പൈസ അവിടെ ചെന്നത്. വളരെ ഒരിക്കൽ പോലും മറക്കാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു സാറിനെ പോലെ സാറല്ലാതെ ആരുമില്ല. പിന്നെ ഒരാൾ കൂടെ എൻ്റെ ഓർമ്മയിലുണ്ട് മുഖ്യമന്ത്രിയാകാൻ ചാൻസ് ഉള്ളത്, ഷാഫി പറമ്പിൽ. ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇനിയൊരു മുഖ്യമന്ത്രി പിന്നെ വന്നാൽ ഷാഫി പറമ്പിലാണ് പിന്നെ ഉമ്മൻ‌ചാണ്ടിസാറിനെ പോലെ ഉള്ള ഒരാൾ, അതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഏറ്റവും വലിയൊരു അനുഭവം, ഒരു ദിവസം പോലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ മൂന്നാം ദിവസം അവിടെ ചെല്ലുന്നത്, അപ്പോഴത്തേന് സാറാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. സാറിനെ കൊണ്ട് പറ്റുന്ന, സാറിൻ്റെ ഓർമ്മ, ഇത്രയും തിരക്കുള്ള ഒരാൾക്ക് ഓർമ്മയുണ്ടല്ലോ എന്നുള്ളതാണ്. സാറിന് പറ്റുന്ന സഹായങ്ങൾ ബാക്കിയുള്ളവരെ കൊണ്ട് സഹായം ചെയ്യിപ്പിച്ചു എന്നുള്ളത്. എൻ്റെ കുട്ടി ഇതാണ്, പിന്നെ മരണത്തിൻ്റെ വക്കിൽ പിന്നെ വെന്റിലേറ്ററിൽ കിടക്കുമായിരുന്നു. വെന്റിലേറ്റർ ഓഫാക്കി എനിക്ക് ഞങ്ങൾ ബോഡി ഏറ്റുവാങ്ങാൻ പോയതാണ്. അങ്ങനെയുള്ള ഒരു കുഞ്ഞിനെ സാറിൻ്റെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു സഹോദരനുണ്ട്, എൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ ഒരു മകനാണ്. എനിക്ക് സാറുമായിട്ട് പരിചയമൊന്നുമില്ല. അവൻ മുഖേനയാണ് സാറുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടിക്ക് വേണ്ടുന്ന സഹായം കൊടുത്ത ഈ മകനാണ്. മരിച്ചു പോയതാണ്. വെന്റിലേറ്റർ ഓഫാക്കി ബോഡി ഏറ്റുവാങ്ങാൻ ഞങ്ങൾ പോയതാണ്. എൻ്റെ സാറിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടും ആ കൈപ്പുണ്യം കൊണ്ടും അല്ലെങ്കിൽ ഇടപെടൽ കൊണ്ടും പിന്നെ ദൈവാനുഗ്രഹം കൊണ്ടും നാട്ടുകാരുടെ സഹായം കൊണ്ടും എൻ്റെ നാട്ടുകാരെല്ലാം എന്നെ ചേർത്ത് പിടിച്ചു. അതിൻ്റെ ഫലമാണ് ഇന്ന് എൻ്റെ കുട്ടി. ഞാൻ പറയുന്ന ഒരിക്കൽ പോലും ആർക്കും ഇങ്ങനൊരു സഹായത്തിന് ഏറ്റുവാങ്ങാനുള്ളൊരു അവസരം ദൈവം കൊടുക്കല്ലേ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ സാറിനെ ഒരിക്കൽ പോലും മറക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇവിടെ ആരോ പറഞ്ഞതുപോലെ സാറ് ഇന്നിപ്പോൾ ഒരു വർഷമായിട്ടും സാറ് മരണപ്പെട്ടതായിട്ട് നമ്മൾ ഇല്ല എന്നാണ്.
മരണപ്പെട്ടിട്ടില്ലല്ലോ. എൻ്റെ പേര് ഫഹദ്. ഈ പറഞ്ഞ പോലൊക്കെ തന്നെയാണ് കാര്യങ്ങളും. അദ്ദേഹം വേറൊരു സംഭവമായിരുന്നു. പുള്ളി മരണപ്പെട്ടിട്ടില്ല. മരിച്ചിട്ട് ഇന്നിപ്പോൾ ഒരു വർഷമായി എന്ന് പറയുന്നു. ഈ ഒരു വർഷം കൊണ്ടും അദ്ദേഹം ഒറ്റപ്പെട്ടിട്ടില്ല. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഒറ്റപ്പെടാതെ എപ്പോഴും ആൾക്കാരെ ജനങ്ങളുടെ ഇടയിലാണ് പുള്ളി ജീവിച്ചിരുന്നപ്പോഴും മരിച്ചു കഴിഞ്ഞപ്പോഴും അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ തന്നെയാണ് ഇപ്പോഴും.
ജനങ്ങളുടെ ഇടയിൽ.
മരിച്ച് ഒരു വർഷമായിട്ടും അദ്ദേഹം ഒറ്റപ്പെട്ടിട്ടില്ല, മരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്നു.
ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല, ഉറപ്പായിട്ടും.
ജനകീയനായ ഒരു നേതാവ്, അതായത് മനുഷ്യരുടെ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തി കാണിക്കുന്ന, അതിന് ഒരുപാട് വില കൽപ്പിക്കുന്ന ഒരു നേതാവ്. അതായത് രാഷ്ട്രീയത്തിനേക്കാൾ ഉപരി മനുഷ്യർക്ക് മാനുഷിക മൂല്യങ്ങൾക്കും വില കൽപ്പിക്കുന്ന ഒരു നേതാവ്. പകരം വയ്ക്കാൻ ഒരാളില്ലാത്തൊരു നേതാവെന്ന് തന്നെ പറയാം.
മനസ്സിൽ നിന്ന് മായാത്ത ഒരു നല്ലൊരു നേതാവായിരുന്നു.
ജനകീയ നേതാവ് തന്നെ, നല്ലൊരു മുഖ്യമന്ത്രി. ഇതുപോലെ ഒരു മുഖ്യമന്ത്രി ഇനി കേരളത്തിനുണ്ടാകുകയില്ല, ഒരിക്കലും ഇല്ല. അത്രയ്ക്കും നല്ലൊരു മുഖ്യമന്ത്രി തന്നെ. എല്ലാം ഉപരി, രാഷ്ട്രീയ നേതാവെന്നതിലുപരി എല്ലാം കൊണ്ടും നല്ലൊരു നേതാവായി.
ഏറ്റവും താഴേക്കിടയിലോട്ടുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിച്ച മുഖ്യമന്ത്രി. ഇതുപോലൊരു മുഖ്യമന്ത്രി ഇനിയും കേരളം ഭരിക്കുമെന്ന് യാതൊരു ഉറപ്പും നമുക്കില്ല. കാരണം പാവങ്ങളുടെ പടത്തലവനായിരുന്നു ഉമ്മൻ‌ചാണ്ടി സാർ. അങ്ങ് ഏത് സമയവും അദ്ദേഹത്തിൻ്റെ ഓഫീസ് തുറന്നിട്ടിരിക്കുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിലും ഏത് സമയം കയറി ചെല്ലാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു. ജനകീയനായ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഉമ്മൻ‌ചാണ്ടി സാറാണ്. ഉമ്മൻ‌ചാണ്ടി സാറിൻ്റെ ഓർമ്മകൾ മുമ്പ് പ്രണാമം അർപ്പിച്ചുകൊള്ളുന്നു.
ഇപ്പോഴത്തെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ അടുത്ത് നമുക്ക് അതേപോലെ ചെല്ലാൻ പറ്റും?
ഇല്ല, ഒരിക്കലും ചെല്ലാൻ പറ്റത്തില്ല. കാരണം കൊച്ചു കുട്ടികളെ പോലും, എൻ്റെ മകനൊരു മാധ്യമ പ്രവർത്തകനാണ്, അപ്പോൾ അതെനിക്ക് അറിയാം, കൊച്ചു കുട്ടികളെ പോലും തള്ളിക്കളഞ്ഞ് പിന്നെ ധാർഷ്ട്യത്തോടെ, കേരളം കണ്ട മുഖ്യമന്ത്രിമാരിൽ ഇത്രയും ധാർഷ്ട്യത്തോടെ പെരുമാറുന്നൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ്. കാരണം അയാളൊരു മുഖ്യമന്ത്രിയാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഒരു മുഖ്യമന്ത്രി ആരാണെന്ന് വെച്ചാൽ പിണറായി വിജയൻ.
സാറിനെ പറ്റി.
പാവപ്പെട്ട ജനങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അറിഞ്ഞ് മനുഷ്യരെ സഹായിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ ഒരു നേതാവാണ് നമ്മുടെ ഉമ്മൻ‌ചാണ്ടി. ലോകത്ത് ഇനി അങ്ങനത്തെ ഒരു നേതാവിനെ കിട്ടുമെന്ന് നമ്മൾ ഓർക്കുകയില്ല, പ്രതീക്ഷിക്കുകയും വേണ്ട. ഇതുപോലൊരു നല്ല മനുഷ്യനെ നമുക്ക് ജീവിതകാലം മുഴുവൻ നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ച് കൊണ്ട് നടക്കാം. അതുപോലെ നല്ലൊരു നേതാവാണ് ഉമ്മൻ‌ചാണ്ടി സാറ്.
വലിപ്പച്ചെറുപ്പമില്ലാതെ, ജാതിമത ഭേദമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുകയും സഹായിക്കേണ്ടവരെ സഹായിക്കുവാനും അർഹതയുള്ളവർക്ക് കൊടുക്കുവാനും മേടിക്കാനും എല്ലാത്തിനും മനസ്സുള്ള ഒരു നേതാവായിരുന്നു ഉമ്മൻ‌ചാണ്ടി സാർ.
ജനകീയമായൊരു നേതാവാണ് ഉമ്മൻ‌ചാണ്ടി സാർ. ചെറു കുഞ്ഞുങ്ങൾക്ക് ചെവി കേൾക്കാത്തവർക്ക് ഇയർഫോൺ വരെ കൊടുത്ത മനുഷ്യനാണ്. അതുപോലെ തന്നെ കാരുണ്യ ചികിത്സ ഇതെല്ലാം ചെയ്തൊരു മനുഷ്യനാണ്. ഊണിലും ഉറക്കത്തിലും ഉറക്കമില്ല ഊണില്ലാതെ നടന്ന് എല്ലാ ജനങ്ങളെയും എല്ലാ ആൾക്കാരും ചെറിയവനും വലിയവനും ഒന്നും കണ്ട ആണ് ഉമ്മൻ‌ചാണ്ടി സാർ.
നമ്മുടെ Oommen chandy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. കാരണം അത് നമ്മൾ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു നേതാവ് എങ്ങനെയായിരിക്കണമെന്ന് തൻ്റെ കർമ്മപഥത്തിലൂടെ തെളിയിച്ചു കാണിച്ച ഒരു മഹനീയമായ വ്യക്തിത്വമാണ് Umman chandy എന്ന് പറയുന്നത്. ആബാലവൃദ്ധം ജനങ്ങളും അദ്ദേഹത്തിനെ ഇന്ന് ആരാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തിയുടെ ഗുണമാണ്. അതാണ് നമ്മൾ ആ അദ്ദേഹത്തിൻ്റെ ആ വിലാപയാത്രയിലും കണ്ടതെന്ന് പറയുന്നത്. അത്രയും നല്ല ഒരു ജനനേതാവ് നമുക്കിനി വരുമോ എന്നുള്ള സംശയമാണ്. നമ്മൾ ഒരുപാട് നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്, എങ്കിലും അതിൻ്റെ പ്രതിഫലനമാണ് ഇന്നും ഈ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് ആൾക്കാർ വരുന്നത് അല്ലേ?
ഏറ്റവും ബഹുമാനം അദ്ദേഹത്തിന് കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ഒന്നാം വാർഷികത്തിൽ എല്ലാവിധത്തിലുള്ള ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നു.
ഉമ്മൻ‌ചാണ്ടി സാറിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരു ജനകീയ നേതാവാണ് അദ്ദേഹം. പാവപ്പെട്ടവരോട് ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരോട് കരുണ കാണിച്ചിട്ടുള്ള നന്മ നിറഞ്ഞ മഹാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകാനും ആർക്കും ഒരു ഭയവും ഇല്ലായിരുന്നു. ഇന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലല്ലായിരുന്നു. ഏതൊരാൾക്കും ഏത് സമയത്തും എപ്പോഴും ആ വീട് തുറന്നു കിടക്കുകയായിരുന്നു. അദ്ദേഹത്തെ പോലെ ഇനി ആരെങ്കിലും വരുമെന്ന് നല്ല വിശ്വാസമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം ചെയ്തേക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മളെ മനസ്സിൽ കൊള്ളുമ്പോഴും അത് നല്ലൊരു പ്രവർത്തനം തന്നെ കാഴ്ച വെച്ചതുകൊണ്ട് നമുക്കതൊരു തലമുറകൾ വരുന്ന കുട്ടികൾക്കെല്ലാം ഒരു ഭയങ്കര സ്നേഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും ഒക്കെ ഒരിക്കലും ആരുടെയും മനസ്സിൽ നിന്ന് മായാൻ പറ്റാത്തൊരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇത്രയും ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് വരാൻ ഇന്ന് കിട്ടിയൊരു അവസരം അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ജനശ്രീ മാവേലിക്കര മണ്ഡലത്തിൽ നിന്നുള്ള അങ്ങനെയാണ് ഞങ്ങളിവിടെ വരാൻ വന്നത്. ഇങ്ങനെ അവസരം കിട്ടിയത് തന്നെ ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ നന്ദിയോടെ രേഖപ്പെടുത്തുന്നുണ്ട്.